Hi dears, welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കില്ലേ? ഞാനിതാ സേഫ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ രാവിലെ തന്നെ പൂത്തോട്ടത്തിനുള്ളിലേക്ക് വന്നിരിക്കും കേട്ടോ. അതായത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ രാവിലെ തന്നെ നല്ല രീതിയിൽ വെയിലുണ്ട്. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി നീച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല മിടുക്കി കുട്ടിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അധികം സമയമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ആളത് അതുവഴി ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ പൊന്നെവിടെ? അമ്മ പൊന്ന് മാമ കഴിച്ചോ? എന്താ അവിടെ പോയിരിക്കണേ? എന്ത് മാമുണ്ടോ? മാമു കഴിച്ചു എന്ന് പറ. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറയോ? ഹായ് ഇല്ല, ഹായ്ക്കുള്ളൊരു മൂഡില്ല അല്ലേ ഇന്ന്? സ്വത്തു ഇവിടെ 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 എങ്ങടെ പോണേ? അപ്പൊ എന്തായാലും അവളിവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ എന്നാലും അതൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമുക്ക് ഇതിലൊക്കെ ഒരുപാട് പൂവുന്നുണ്ട്, ഒത്തിരി പൂവൊക്കെ ആയിട്ട് ഇതാ ഇതിനിപ്പോ വെയിറ്റ് താങ്ങാൻ പറ്റാതെ നിൽക്കുവാന്ന് എനിക്ക് തോന്നണത്. അപ്പൊ എന്തായാലും ഇതൊന്ന് കെട്ടിക്കൊടുക്കണത് നമ്മൾ കെട്ടിക്കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കെട്ടി നിർത്തിയതൊക്കെ നല്ല ഉഷാറായി നിൽക്കുക തന്നെയാണ്. നമുക്ക് എന്തായാലും ഇതുകൂടി ഒന്ന് കെട്ടിക്കൊടുക്കാം. അവർ തന്നെ നമ്മൾ പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് നനച്ചിരുന്നു. അപ്പോൾ വെയിൽ വരുന്നതിന് മുന്നേ നനച്ചിട്ടുണ്ടായിരുന്നല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെയിലത്ത് നിന്നിട്ട് എന്താണ് നനയ്ക്കാൻ പറ്റുക? കുറച്ച് നനയ്ക്കാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാം നനച്ച് വരുമ്പോഴത്തേക്കും നമ്മളാകെ കുഴഞ്ഞു പോകും. അപ്പോൾ എന്തായാലും രാവിലെ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ഇത്രയും നല്ല ശക്തിക്ക് വെയിലുള്ളതുകൊണ്ട് എന്തായാലും ഇനി വൈകുന്നേരം നനയ്ക്കാതിരിക്കാൻ പറ്റില്ല. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ഒരു വാട്ടർ കണ്ടന്റുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ ഗാർഡനിലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ നല്ല സൂര്യൻ്റെ ചൂട് ഏൽക്കുമ്പോഴത്തേനും പെട്ടെന്ന് അതിൻ്റെ ഇതളുകളും അതായത് പൂവായാലും ഇലകളൊക്കെ ആയാലും ചെറുതായിട്ടൊന്ന് വാട്ടം സംഭവിക്കുന്ന പോലെ ആവും. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്കിനി വൈകിട്ട് നനച്ചു കൊടുക്കാം. അപ്പോൾ ഞാനതാ ഗാർഡനുള്ളിൽ നമുക്ക് വേറൊരു അതിഥീനെ കണ്ടോ ഗൈസ്. അപ്പോൾ ഒരു ചീരയാട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഹൈറ്റും വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇലകളൊക്കെ ആയാലും നമുക്ക് ചോറിട്ട് കഴിക്കണം, അത്രയും നല്ല വലിപ്പമുള്ള ഇലകളൊക്കെയാണ്. അപ്പം എന്നാലും ഇതൊന്ന് നമുക്ക് പറിച്ചെടുക്കണം. അതേപോലെ കുറച്ച് ചീരയും കൂടി നമുക്ക് പറിച്ചെടുക്കാനുണ്ട്. അപ്പം എന്നാലും അതൊക്കെ പറിച്ചിട്ട് നമുക്ക് ചീരത്തോരൻ വെക്കാം. അപ്പം എന്നാലും ബാക്കി കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എന്നാലും ഒന്ന് പൊട്ടിക്കട്ടെ. നല്ല കളറും ഉണ്ട് ഈ ഒരു ചീരയ്ക്ക്. അപ്പം ഞാനിതിൻ്റെ കൂടെ കുറച്ച് പച്ചച്ചീരയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതെല്ലാം പാടെ ഇട്ടിട്ട് വെക്കാന്നാണ് വിചാരിക്കണേ. ചീരയ്ക്കൊക്കെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്തൊക്കെ വൈറ്റമിൻസ് മിനറൽസ് ഒക്കെയാണെന്ന്. ഇപ്പൊ വിളർച്ചയൊക്കെ ഉള്ളവർക്കൊക്കെ ചീരയൊക്കെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിനൊരു സൊല്യൂഷൻ കിട്ടുന്ന പോലെ തോന്നുന്നേ. ഇതൊക്കെ പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ നട്ട് നനച്ചുണ്ടാക്കിയാൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം കേട്ടോ. ഒരു രാസവളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. നമുക്ക് ഇതിൻ്റെ ഇലയുടെ വലുപ്പം ഞാൻ ഏതാണ്ട് പറഞ്ഞു, അത്യാവശ്യം നല്ല സൈസുള്ള ഇല തന്നെയാണ്. പുഴുക്കേടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പൊ അതൊരു കത്തി എടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ താഴ്ഭാഗം ചേർത്ത് മുറിക്കുവാണേ.
ഇത്രയും നമുക്ക് കിട്ടിയിട്ട്. അപ്പോൾ ഇതാ താഴ്ഭാഗം ചേർത്ത് മുറിക്കാൻ കാരണം വേറെ ഒന്നുമില്ല, അത്യാവശ്യം നല്ല സോഫ്റ്റ് തന്നെയാണ്, ഒത്തിരി അങ്ങ് മൂത്ത് പോയിട്ടൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ നമ്മുടെ പൂച്ചെടിക്കായാലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട് അത്യാവശ്യം ആശാൻ. കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ വാട്ടർ കണ്ടന്റുള്ള പ്ലാന്റ് ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ കുറച്ച് വെയിലടിക്കുമ്പോഴത്തേന് എത്ര നനച്ചു കൊടുത്താലും ആ ഒരു വെയിലിന്റെ ചൂടിൽ ഇതാ ഈ ഒരു അവസ്ഥയിലാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് രാവിലെ നനച്ചതാണ്. അപ്പോൾ നോക്ക്, ആ ഒരു പൂവൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ വെയിലിന്റെ ചൂടേറ്റപ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് വാട്ടം സംഭവിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വൈകിട്ടാവട്ടെ നമുക്ക് നന്നായിട്ട് നനയ്ക്കാം. എന്നെക്കാളും ഫ്രണ്ടിൽ ഇതാ നമ്മുടെ ചീര പറിക്കാൻ വേണ്ടി ഇവിടെ ഒരാളെ എത്തിയിട്ടുണ്ട്, നമ്മുടെ കുട്ടിമണി. ആവണി എന്തിനു വന്നതാ? ചീര പറിക്കാനാ. അപ്പൊ ദാ ഈ ഒരു ചീരയ്ക്കൊരു കാണുന്ന ഈ ഒരു മേൽഭാഗത്തുള്ള ഒരു കതിരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കൈയോടൊന്ന് നുള്ളി വിടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരുപാട് തളിരുകളൊക്കെ ഇതിൽ ഉണ്ടാവും. അപ്പൊ എന്നാലും ഈ ഒരു കതിരൊക്കെ അത്യാവശ്യം മൂത്ത കതിര് തന്നെയാണ്. അപ്പൊ എന്തായാലും ഞാനത് ഇവിടെ കൂടെ തന്നെ അങ്ങ് വെതറി കൊടുക്കുവാണേ. അപ്പൊ അടുത്ത ചീരയുടെ തൈകൾ ഇവിടെ തന്നെ മുളയ്ക്കുമല്ലോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ച് പച്ചച്ചീരയുണ്ടേ. അപ്പോൾ ഈ ഒരു ചീരയൊക്കെ നമ്മളിവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചീരയുടെ, അതായത് അത്യാവശ്യം വിത്തൊക്കെ പാകിയതിന് ശേഷം അത് നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കിയിട്ട് നമ്മൾ ഇവിടെ പാകി മുളപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഒരുപാട് വട്ടം ഇപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കുറച്ചുകൂടി തളിരുണ്ട്. അപ്പം എന്തായാലും അതുകൂടെ ഒന്ന് മുറിച്ചെടുക്കാം അല്ലേ. നമ്മളെ സ്വന്തമായിട്ട് നട്ട് നനച്ചുണ്ടാക്കി അതിൽ നിന്നൊരു വിളവെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് വല്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ കൂട്ടുകാരെ. അപ്പോൾ എന്തായാലും അതൊക്കെ അനുഭവിച്ചറിഞ്ഞവർക്ക് എന്തായാലും ഞാൻ പറയുന്ന ഈ ഒരു ഇത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ഒരു ഹാപ്പിയിലാണ് ഇപ്പോൾ എന്തായാലും. കാരണം ഈ ഒരു ചീരയായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഒരു ലീഫൊക്കെ നോക്ക്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ജൈവവളം മാത്രമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ജൈവവളം മാത്രം യൂസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്രയായാലും അത്യാവശ്യം നല്ലൊരു വിളവനെ നമുക്ക് കിട്ടും. എന്തായാലും ഞാനിനി ഇത് മുറിച്ചെടുക്കട്ടെ. നമുക്കിന്നേ പച്ചച്ചീരയും ചുമന്ന ചീരയൊക്കെ ആയിട്ട് നമുക്കിന്നൊരു ചീരത്തോരൻ ഫുള്ള് കളർഫുള്ളാക്കാം. ഇതിൻ്റെയൊക്കെ ഈ ഒരു തണ്ട് ചേർത്ത് താഴ്ഭാഗം വരെ ഇത് കുറച്ച് മൂത്തിട്ടുണ്ട് ഈ ഒരു തണ്ടിൻ്റെതൊക്കെ, പക്ഷെ ഇത് അത്ര മൂത്തിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ താഴ്ഭാഗം വരെ നോക്കി കണ്ടിച്ചത് വേറൊന്നുമല്ല, അങ്ങനെ മുറിക്കുവാണെങ്കിൽ ഇപ്പോൾ അടുത്തതൊക്കെ ഇരുന്ന് അത്യാവശ്യം നന്നായിട്ട് കണ്ടോ ഇതേപോലെ പൊട്ടി മുളച്ചിങ്ങനെ ഉണ്ടായിക്കോളും. അല്ലാതെ നമ്മൾ ആ ഒരു മേൽഭാഗത്തെ ഇലകൾ മാത്രം നുള്ളി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ അടുത്ത ട്രിപ്പ് ചീര ഉണ്ടാക്കണ ഉണ്ടാവുന്നത് വളരെ കുറച്ചായിരിക്കും. അപ്പോൾ എന്തായാലും ഇതേപോലെയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫുള്ള് ഇങ്ങനെ വട്ടം വീശി ഉണ്ടാവുമേ. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ നേരത്തെ ഫുള്ളായിട്ട് തന്നെ കൂർക്ക നട്ടിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ കൂർക്ക നട്ട് കൂർക്ക നമ്മൾ പറിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇവിടെ കുറേ ചീര അങ്ങ് ചീര വിത്ത് അങ്ങ് വെതറി. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മുളച്ച് കുറേ വട്ടം നമ്മളിപ്പോൾ എടുത്തല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ദാ ഈ ഒരു സ്ഥലം കുറേ ഒന്ന് മാക്സിമം ഒന്ന് ഒഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും ഇനി ബാക്കി സ്ഥലത്ത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പച്ചമുളകോ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ടു കൊടുക്കണം. കാരണം ഈ ഒരു സ്ഥലം ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുവാണല്ലോ.
അപ്പോഴേ ഈ ഒരു ചീര എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് അങ്ങനെ പൊട്ടിച്ചെടുക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് കതിരാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു കതിര് വന്നതൊക്കെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇവിടെ ഒന്ന് വെതറി കൊടുക്കണം. നമുക്ക് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തപ്പോഴത്തേന് ആ ഒരു കറുത്ത അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സീഡൊക്കെ ഒന്ന് പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്നാലും നന്നായിട്ടൊന്ന് ഉണ്ടായിക്കോളും. നമുക്ക് ഇതിലുള്ള ഇലകൾ നല്ല ഇലകൾ മാത്രം ഒന്ന് ഞാൻ നുള്ളി എടുക്കുവാണേ. അപ്പം നുള്ളിലാന്നുണ്ടെങ്കിൽ ഇലകളൊക്കെ ഫുള്ളായിട്ട് മൂത്ത് പോവുമല്ലോ. ഓ അമ്മയുടെ മോനെ ചീര നുള്ളിക്കേ, ചീര, ചീരയുടെ ഇല പറിക്കി, ചീര ചീര പറഞ്ഞേ, ചീര. ആ ജസ്റ്റ് ആ പ്രസ് ചെയ്യുമ്പോഴത്തേന് ആ ഒരു കറുത്ത കറുത്ത സീഡ് കണ്ടോ. പിന്നെ ഇതിന് സ്പെഷ്യലായിട്ട് വേറെ കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇത് കൂടെ തന്നെ അങ്ങ് നമുക്ക് വെതറി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ കൂടെ ഒരുപാട് ചെറിയ ചെറിയ തൈകൾ മുളച്ചിട്ടുണ്ട്, ചീരത്തൈകൾ. നല്ല മൂത്ത വിത്തുകളൊക്കെ നമ്മൾ വെതറി കൊടുക്കാതെ തന്നെ ഇത് കൂടെ ഒരുപാട് ഇങ്ങനെ വീണ് കിടപ്പുണ്ടേ. അപ്പോൾ അവിടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇവിടെയും കുറച്ച് ചീരയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ ആയിട്ട് നമ്മുടെ കുറച്ച് പ്ലാന്റ്സ് വേറെയും വെച്ചിട്ടുണ്ട്. കുറച്ച് കറ്റാർ വാഴ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണ്ട കുറച്ച് ചീര. അപ്പൊ ഞാനിപ്പോ നമുക്ക് തോരൻ വെക്കാനുള്ള ആവശ്യത്തിനുള്ള ചീര മാത്രമേ പറിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി പറിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അതിലൊക്കെ നമ്മുടെ വീട്ടിലടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറിക്കുകയും കൂടി ചെയ്യാലോ. കതിര് വന്നപ്പോ കയ്യോടൊന്ന് ഇതേപോലെ ഒന്ന് മുറിച്ച് വിടുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ആവണിക്കുട്ടി ഇതാ ഇവിടെ ഭയങ്കര ബിസിയാണേ. ഇത് ചുമപ്പിൽ തന്നെ വേറൊരു വെറൈറ്റി പോലെ ഉണ്ട്. ഇപ്പൊ ചുമപ്പും അല്ല എന്നാൽ പച്ചയല്ല, അപ്പൊ രണ്ടും കൂടി ചേർന്നൊരു ചീരയാണേ. എന്തായാലും ഇതാ നമുക്ക് വേണ്ടത്രയും ചീര ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഇത്രയും മതി. ബാക്കിയുള്ള ചീരയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് വെട്ടി വിടാനുള്ളതൊക്കെ ഒന്ന് വെട്ടിയിട്ട് എല്ലാം സെറ്റാക്കി വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കി പിന്നെ അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വളരട്ടെ അല്ലേ. എൻ്റെ കുസൃതി കുടുക്കയുടെ പരിപാടി കണ്ടോ ഗൈസ്. അപ്പോൾ അവള് അവിടുന്ന് ഇലകളൊക്കെ പറിച്ചതാ ചമ്മന്തി അരയ്ക്കാന്നാ തോന്നണേ. ഇന്നത്തെ സ്പെഷ്യലാണോ ഇത്? ആണോ? എന്താ ചെയ്യണേ? ഏ ഇലയൊക്കെ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുവാ? പൊന്നാ പൊന്ന എന്താ ചെയ്യണേ? എന്താ പരിപാടി? ആഹാ, ഗ്രോ ബാഗുകളിലൊക്കെ ആയിട്ട് അതേപോലെ കുറച്ച് കളർ ചെടി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ എടുത്ത് വെച്ചതാണേ. അപ്പൊ ഇവിടെ ഇങ്ങനെ കുറച്ചുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഞാൻ കൂടുതലും മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കറ്റാർവാഴയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഹെൽത്തി ആയിട്ട് നിൽക്കാറുണ്ട്. അതൊക്കെ പറിച്ച് പറിച്ചത് അവിടെ ഒരാൾ ചീര ചമ്മന്തി തുടങ്ങിയിട്ടുണ്ട്. ചീരയുടെ ഇലയൊക്കെ വെച്ചിട്ടാണ് ഇപ്പോഴത്തെ പരിപാടികൾ. അതേപോലെ നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. എന്നാലേ ആ ഒരു വേരുകളൊക്കെ പെട്ടെന്ന് വലിച്ചെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മുട്ടത്തോട് അതേപോലെ തന്നെ അവിടെ കിടക്കും കേട്ടോ. അതായത് പ്രത്യേകിച്ച് അതിന് വളവും കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. ചെമ്പരത്തിയൊക്കെ ഫുള്ളായിട്ട് തന്നെ ഒരുപാട് തളിരിലേക്ക് ഇട്ട് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നതിനനുസരിച്ച് ഞാൻ മേൽഭാഗത്തായിട്ട് തളിര് തളിര് ഇങ്ങനെ നുള്ളി എടുക്കാറുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് താളിക്കാട്ടോ. അപ്പോൾ താളിയൊക്കെ നമ്മൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് വന്നിട്ട് നല്ല തിക്നെസ് ആയാലും ചെളിയൊക്കെ പോകാനാണെങ്കിൽ നല്ല അടിപൊളിയാണ്. നമുക്കൊരു കണ്ടീഷണർ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യും, അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എന്നാലും പ്രത്യേകിച്ച് ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് സംഭവമൊന്നും ഞാൻ അങ്ങനെ കൂടുതലായിട്ട് യൂസ് ചെയ്യാറില്ല. അപ്പോൾ എന്നാലും നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ആയാലും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് രണ്ട് കമ്പാട്ടം കൊണ്ട് നട്ടത്. അപ്പോൾ എന്നാലും ആ ഒരു ഫുള്ളായിട്ട് ഈ ഒരു ഏരിയ കവർ ചെയ്യുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഇതിന് ഞാൻ പിന്നീട് ഒടിച്ച് ഇതിലൂടെ ഇങ്ങനെ നട്ടു പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നാലും ഈ ഒരു വരി ഇങ്ങനെ ഫുള്ളിങ്ങനെ ആയിട്ടില്ല. അപ്പോൾ എന്നാലും കുറച്ചുകൂടി ഒന്ന് നമുക്ക് വെട്ടി കൊടുക്കാനായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം. അപ്പോൾ ഇത്രയും ചീരയാണ് നമ്മളിപ്പോൾ പറിച്ചെടുത്തിട്ടുള്ളത്. ഇനി എന്തായാലും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ചീര ഫുള്ളായിട്ട് ഇങ്ങനെ ഏതാ നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞിരുന്ന തോരൻ വെക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ആവി കയറുമ്പോഴത്തേന് നമ്മുടെ ചീരത്തോരൻ റെഡി ആവും കേട്ടോ. അപ്പോൾ ഒരുപാട് ചെളിയും മണ്ണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നന്നായിട്ട് ഒരു പത്ത് മിനിറ്റോളം വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ളത്. എന്തായാലും ചീരത്തോരനൊന്നാവട്ടെ. ആ ഒരു സമയം കൊണ്ടാണ് നമ്മുടെ അക്വേറിയം ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ ആ ഒരു അക്വേറിയത്തിൽ ഞാൻ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഈ അടുത്തൊന്ന് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ഒന്ന് നമ്മൾ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാറ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെയാണ് നമ്മൾ വെള്ളം മാറ്റി കൊടുക്കാറ്. കാരണം വേറെ നമ്മൾ ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ട് അപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടിരിക്കണം, കുറച്ച് സൗണ്ട് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഫിൽറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് അവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റാക്കി എടുത്തോളൂ. അപ്പോൾ എന്തായാലും ഒരു വൺ മന്ത് ഒക്കെ ആകുമ്പോൾ മാക്സിമം പോയാൽ ടു മന്ത് അതിനുള്ളിൽ എന്തായാലും നമ്മൾ വെള്ളമൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ കുറച്ച് തീറ്റയൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നിട്ടാണ്. അപ്പോൾ തീറ്റയൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ കുറച്ച് മീനുകൾ ഇതാ ചെറിയ ചെറിയ കുഞ്ഞു മീനുകളൊക്കെ ഇതാ പ്രസവിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രസമായിട്ട് ഇതൊക്കെ കാണാൻ നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ല തുള്ളി ചാടി നടക്കുന്ന മീൻ കുഞ്ഞുങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓരോരുത്തർ ഇതാ ക്യാമറയും കൊണ്ട് വന്നപ്പോഴത്തേനും ക്യാമറയ്ക്ക് പിടി തരാത്ത രീതിയിൽ കല്ലിൻ്റെ അടിയിലൊക്കെ പോയി ഒളിച്ചേ. നമ്മുടെ കുഞ്ഞുമീനുകളെല്ലാം കല്ലിൻ്റെ അടിയിൽ പോയി ഒളിച്ചേ. ഇവർക്ക് നമ്മൾ കൂടുതലായിട്ട് ഞാൻ മീൻ തീറ്റ തന്നെയല്ല കേട്ടോ കൊടുക്കാറ്, നമ്മൾ ചോറൊക്കെയാണ് കൊടുക്കാറ്. ഒരുപാട് കൊടുക്കരുത് കേട്ടോ, ഒരുപാട് കൊടുത്താലും പണിയാണേ. അപ്പോൾ രണ്ടോ മൂന്നോ വറ്റൊക്കെ കൊടുത്താൽ മതി. പിന്നെ മീനിൻ്റെ എണ്ണത്തിനനുസരിച്ച് കൊടുത്താൽ മതി.
നമ്മളിതിൽ കൂടുതലായിട്ട് ഇട്ടിരിക്കുന്നത് ഗപ്പിയുടെ ഒക്കെ ഓരോ വെറൈറ്റീസിനെയാണ്. ഫുഡ് കൊടുത്തോ? കൊടുത്തോ? കൊടുത്തില്ല. അമ്മ കൊടുത്തു. കുഞ്ഞു കൊടുത്തോ? രണ്ടാളും കൂടി അല്ലേ കൊടുത്ത്. പിടിച്ചോ മീമീനെ പിടിച്ചോ? പിടിച്ചേ. അങ്ങനെ ഞാൻ എൻ്റെ ആവണിക്കുട്ടി കൂടി നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അവരുടെ തുള്ളി ചാടി കളിക്കുന്നുണ്ടേ. അപ്പം ഇനി അവരവിടെ കളിക്കട്ടെ. അപ്പോൾ നമ്മുടെ കുറിഞ്ഞിപ്പൂച്ച ഉള്ളിൽ കയറിയിട്ടുണ്ടോ ആ സമയം കൊണ്ട് തന്നെ. ഈ മീമി നിനക്ക് തരാനുള്ളതല്ല. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ ഇവിടെ ഒരു വീട് വെച്ച ടൈമിൽ നമ്മൾ പ്ലാൻ ചെയ്തൊരു കാര്യമാണ്, നമുക്ക് എന്തായാലും വീട്ടിലൊരു അക്വേറിയം വെക്കണം. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വീട് പണിത് പണിത് ആ ഒരു ടൈമിൽ നമ്മൾ അതിന് വേണ്ടി ഒരു സ്പേസ് ഇവിടെ ഒരു വാളിൽ തന്നെ വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സ്പേസിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ അക്വേറിയം നമ്മളിവിടെ പണിയിപ്പിച്ചെടുത്തിട്ടുള്ള അക്വേറിയമാണ്. അപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് പണിയിപ്പിച്ചതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. നമ്മുടെ ഇതിലേക്കൊക്കെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഒരു മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ തുള്ളി ചാടി കളിക്കുക കാണുമ്പോഴേ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതാ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കല്ലുകളുടെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ പോയിട്ട് ഒളിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് കളർ കല്ലുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഒളിച്ചിരിക്കാൻ ഒരുപാട് ഗ്യാപ്പ് ഇതിനുള്ളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവണിക്കുട്ടിയുടെ വിചാരം അതിലിപ്പോൾ തൊടുമ്പത്തേനും ആ മീൻ കുഞ്ഞുങ്ങളൊക്കെ അവളുടെ കൈ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഇപ്പോൾ പറിച്ചെടുക്കുന്നത് ആ ഒരു അക്വേറിയം നമ്മൾ സെറ്റ് ചെയ്തതിൻ്റെ അടിയിലായിട്ട് നമ്മളൊരു ചെറിയൊരു തെർമോക്കോളിൻ്റെ പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് നമ്മളാ ഒരു ഭിത്തിയിലേക്കല്ല കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൽ നിന്നാണ് ആളെ അടർത്തി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അവളെ കുറച്ചു നേരം കൂടി എൻ്റെ കയ്യിൽ പിടിച്ച് ഇവിടെ തന്നെ നിർത്തുവാണെങ്കിൽ അവൾ ഫുള്ളായിട്ട് അത് പറിച്ചെടുക്കുകയും. അപ്പോൾ ഈ അക്വേറിയത്തിൻ്റെ ഉൾഭാഗമൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, മണലും കല്ലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് അടക്കി ഒന്ന് പൊളിച്ചെടുത്താലോ. അപ്പോൾ അതാ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വെയിലത്തിട്ട് അടക്കി തന്നെയാണ്. അപ്പോൾ ആ ഒരു വെയിലത്തിൽ നേരെ വാരി കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പൊളിക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. കാരണം നന്നായിട്ട് ചൂട് തട്ടി കിടക്കുവാണല്ലോ. അപ്പോൾ ഇന്നിതാ അടയ്ക്ക പൊളിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു കത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കത്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കത്തിയുടെ അറ്റം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷാർപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കത്തിയുടെ അറ്റം വെച്ച് നമ്മുടെ ആ ഒരു അടയ്ക്കയുടെ മേൽഭാഗത്തൊന്ന് കുത്തി കൊടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് പെട്ടെന്ന് പോരുന്നുണ്ട്. ചില അടയ്ക്കകൾ നമുക്ക് കത്തിയുടെ ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കൈ കൊണ്ട് ഇങ്ങനെ വലിക്കുമ്പോഴത്തേനൊക്കെ പൊളിഞ്ഞ് വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഉണങ്ങിയതാണല്ലോ. അപ്പോൾ ഈ പെറുക്കിയിട്ടുള്ള അടയ്ക്കകൾ ഫുള്ളായിട്ട് നമ്മുടെ ഈ പ്രാവശ്യം കൊഴിഞ്ഞ് വീണിട്ടുള്ള താഴെ ഇങ്ങനെ വീണുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കൊണ്ടുവരുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ടെറസിൻ്റെ മുകളിലേക്ക് ഇട്ട് വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം പെറുക്കി കൊടുക്കുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൊളിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ആദ്യം ആദ്യം പെറുക്കി കൊണ്ടുവന്നൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെയിലത്ത് കിടന്ന് ഉണങ്ങി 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 പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പം ഈ ലാസ്റ്റായിട്ട് പെറുക്കിയതൊക്കെയാണ് നമുക്ക് പൊളിച്ചെടുക്കാൻ കുറച്ച് ടാസ്ക്കായിട്ട് വരുന്നത്. അതെന്തായാലും നമുക്ക് ഒന്നുകൂടി എന്തായാലും വെയിലത്തിട്ടിട്ടേ പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് വെയിലത്തിട്ടതിന് ശേഷം ഒന്ന് പൊളിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ആവണിക്കുട്ടി നല്ല ഉറക്കമാണ്. അപ്പോൾ അവൾ ഉറങ്ങി കിടക്കുമ്പോൾ ഞാൻ ഈ ഒരു പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ അടയ്ക്കൊക്കെ പൊളിക്കുമ്പോൾ ചെറിയൊരു പൊടി ഉണ്ടല്ലോ അതിൻ്റെ, അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അലർജിയൊക്കെ വരുമല്ലോ. അപ്പം അവൾ ഉറങ്ങുന്നത് കൊണ്ട് നമുക്ക് ഈ ഒരു പരിപാടി എളുപ്പമായിട്ട് തന്നെ ചെയ്യാനും പറ്റും. എന്തായാലും പരമാവധി പറ്റണമൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാം. ബാക്കിയൊക്കെ നമുക്ക് എന്തായാലും നന്നായിട്ടൊന്ന് വെയിലത്തിട്ടതിന് ശേഷം പൊളിക്കാം കേട്ടോ. അപ്പോൾ പൊളിച്ചതിന് ശേഷം ഇതാ ഈ അടയ്ക്കകളുടെ മേളിൽ കൂടി ഒരു വൈറ്റ് കളർ ഒരു സംഭവം ഉണ്ട്, ഒരു തോല് പോലെ ഇങ്ങനെ ഒന്ന് ചുരണ്ടി കളയാനാണ്. അപ്പോൾ അതൊക്കെ നമുക്കിനി എല്ലാം ഒന്ന് പൊളിച്ചതിന് ശേഷം ഒന്ന് വെയിലത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചുരണ്ടുമ്പോഴത്തേന് പെട്ടെന്ന് പെട്ടെന്ന് പോരും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വെയിലത്തിട്ടിട്ട് ചുരണ്ടിയെടുക്കാം.
അതാ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ പൊളിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരമായിട്ട് ഞാൻ പൊളിക്കാൻ തുടങ്ങിയിട്ട് എന്നാലും കുറച്ചൊക്കെ ഇതാ പൊളിച്ചിട്ടുണ്ട്, ബാക്കി കുറച്ചുകൂടി ഉണ്ട്. എന്നാലും കഴിയുന്നതനുസരിച്ച് ഞാനിതാ ഒരു ബക്കറ്റിൽ കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നാലും ബക്കറ്റിലെടുത്തത് ഏകദേശം ഒന്ന് ഫിനിഷ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ബാക്കി നമുക്ക് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നാലും ഞാനിതൊന്ന് പൊളിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയെത്തുള്ളൂ. അപ്പം നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.